കുട്ടികളെ എങ്ങനെ കാണിച്ചു തരാം. വളരെ ചെറിയ മക്കളാണിത്. കരയുമൊക്കെ ഇതെടുത്ത് വെച്ച് കൊടുത്താൽ മതി, പിന്നെ കരയൊന്നുമില്ല ഇവര്. ഇതാണ് ആ രണ്ട് കുട്ടികൾ, പിഞ്ചു പൈതൽ. ഇങ്ങോട്ട് നോക്കൂ. സാറേ, എനിക്ക് സന്തോഷായോ? ആരും വന്നിക്കില്ല കേട്ടോ ലൈവില്. ഏച്ചി അനിയത്തിയാന്ന് തോന്നില്ല. ശരിക്കും ഇതിന്റെ ബാറ്ററി പോലും ഇവിടെ ഇല്ല. രണ്ട് പ്രാന്തന്മാരിപ്പൊ രാത്രി പോയി ബാറ്ററി ഒക്കെ വാങ്ങിക്കൊണ്ടുവന്നോ. ലൈറ്റ് ഓഫ് ആക്കിയോ കേട്ടാ.
താഴത്തോട്ട് താഴത്തോട്ട്.
ആരും ഇല്ലടോ. ആ രണ്ടാള് വന്ന്.
ഡാൻസ് കളിച്ചോ കൂടുതലാണ്.
സത്യം എന്ന് പറയുന്ന ഒരു ആള് മെസ്സേജ് കമന്റ് ചെയ്തിരിക്കുക, ഹായ് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞാവയെ കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ എമീനെ അങ്ങനെ പബ്ലിക്കലി കാണിച്ചിട്ടില്ല, അതുകൊണ്ടാ, വേറെ ഒന്നും കൊണ്ടല്ല.
ഉറങ്ങുന്നതാണോ? ഉറങ്ങുന്നതാണോ? കാണിച്ചു കൊടുക്കുന്നതാണോ?
അല്ലേലും ഉറങ്ങുകയാണ് കേട്ടോ ഇപ്പോ. സിൻസി ചേച്ചിയാന്ന് തോന്നില്ലേ? ഹായ് സിൻസി ചേച്ചി. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
ഏ
ഒന്ന് ഓഫാക്കി നോക്ക്, എന്നിട്ട് മറ്റേതിട്ടോക്ക്, രണ്ടും കൂടി ആവുമ്പോ കൺഫ്യൂഷനാ.
ഇവനാണ് ഭയങ്കര ഇതില് ഓടിക്കണം എന്നുള്ളത്.
ഇത് അയാൾക്കാണ് ഭയങ്കര ആഗ്രഹം.
ഇത് നമ്മളെ മാമൻ,
ഉമ്മക്ക് രാത്രി പാട്ടൊക്കെ ഇട്ടാലേ എന്നാ എമീൻ ചെന്ന് നോക്കിയാ.
നമ്മളെ മാമൻ,
എമീനെ അയാൾ റൂമിലാക്കിയത് കാരണം ഈ മൾട്ടിപ്പിൾ കളർ അവക്ക് അത്ര പറ്റൂല, അതുകൊണ്ട് വാതിൽ ചാരി വെച്ച.
ഇവനാണ് നമ്മളെ മാമന്റെ മോനാണ്.
സനില സുധീഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. സത്യ ഓക്കെ പറഞ്ഞു. സോന പ്രമോദ് ഹായ്. സിൻസി ഇതെന്താ പരിപാടി? എന്ത് ഇവർക്ക് രണ്ടാൾക്കും എന്ത് ഉറക്കമൊന്നുമില്ലല്ലോ, രണ്ടാളും കൂടി കളിക്കുക ഇവിടുന്ന്.
ഇവന് ഭയങ്കര ഇഷ്ടമായി.
ഇത് നല്ല രസമുണ്ട് കാണാൻ. ചിറക് വിരിയുന്നൊക്കെ ഉണ്ട് അതിനകത്ത്. ഇതാ പിടിച്ചോളെ, താഴെ പോയി.
ആ തിരിച്ചും പോയി. ഏ ആ സീരിയൽ.
അഭിനവ് ഇതെന്നാ ചെറിയ കുട്ടികള്,
ഇത്
നല്ല രസമുണ്ട് രാ. ഇനി ഇത്രയും ഭംഗിയുള്ളത് ഇന്നാ മനസ്സിലായി.
ഇതാ ഇതാ.
രണ്ട് പിഞ്ച് പൈതലുകൾ ഇതാ അവിടെ നിന്ന് കളിക്കുകയാണ്.
അത് നല്ല വെയിറ്റ്.
അനിയന് പറ്റിയൊരു ഏട്ടനും. ഇനി തല കറങ്ങുന്നില്ലേ ഓളി? കൊറേ നേരമായി തിരിയുന്നേ.
ഇത് കൈ ഇങ്ങനെ ആക്കണം.
ഏ,
കൈ ഇങ്ങനെ ആക്കണം.
കൈ ആക്കുന്നുണ്ടല്ലാ.
ഞാൻ
അലേത് സാൻവിയും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. അതിന് പിള്ളേർ വരുമ്പോ ആക്കണം നമുക്ക്. ഇത് മറ്റേ കറക്റ്റ് ഒരു ഡിജെന്റെ വേറൊരു സൗണ്ട് പോലെ അല്ലേ? അമ്മേ,
ഇവനാണ്, ഇവനിത് കളിക്കാൻ ഭയങ്കര താല്പര്യമാണ്.
ഇപ്പം താഴെ പോകും തോന്നുന്നു അതിന്റെ ഇടുക്ക് കൂടി. ഇതാ ഇത് ശരിക്കും നമ്മള് പിള്ളേർമാരൊക്കെ ഇങ്ങനെ തുള്ളൂലേ രാത്രി ആയി ഒരു ടൈപ്പ്.
ഇങ്ങനെയുള്ള ഫ്ലവർ ഉണ്ടാക്കാൻ കുട്ടികൾക്ക് ഇതെല്ലാം കാണിച്ചു കൊടുക്കണം.
ഭവിന ഹായ് പറഞ്ഞിക്ക്. അറിയോ ശിവലേട്ടാ? എനക്കും അറിയാം.
മറ്റേ കുട്ടികൾക്കൊന്നും ഇങ്ങനെ ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ മൾട്ടിപ്പിൾ കളർ കാണിച്ചു കൊടുക്കാം.
ആ, അത് ശരിയാ. ഓഫ് ചെയ്യട്ടെ, ലൈറ്റ് ഇട്ടേ, നമുക്ക് കുറച്ച് സംസാരിക്കാലോ.
ആ
ഓഫാക്കിട്ടെ, ഓഫാക്കെ, കേക്കൂല പിന്നെ പറയുന്നേ.
ഓൻ വീഡിയോ എടുക്കാം, ഓൻ വീഡിയോ എടുക്കാൻ വന്നു.
സയണേ വാ, ഓഫാക്ക്, നമുക്ക് സംസാരിക്കാം. ലൈവിൽ കൊറേ 9 ആൾക്കാരുണ്ട് കാണാൻ.
ഒമ്പതായുള്ളൂ ഇതുവരെ. അത് ഇങ്ങെത്തണ്ട, അതാകുമ്പോ നന്നായി.
നേരത്തെ 23 ആൾക്കാരുണ്ടായിരുന്നു. പറയൂ.
എങ്ങനെ ഉണ്ട്? അടിപൊളിയില്ല? എല്ലാവർക്കും ഇഷ്ടാ കണ്ടാ?
പക്ഷെ ചെറിയ മക്കൾ ഇങ്ങനെ ഇങ്ങനെ അപസ്മാരമൊക്കെ ഉള്ള മക്കളുണ്ടല്ലോ, ഓൽക്ക് ഈ മൾട്ടിപ്പിൾ കളർ കാണിക്കരുത്.
ഏഞ്ചലാണ്.
അപസ്മാരത്തിലായൊരിത് വരും. ഒന്ന് ഓഫാക്കട്ടെ,
ഇതാ ഇതാ ചിറക് ഇങ്ങനെ ആക്കുന്ന ഏഞ്ചലാണിത്. ഇതാ വിടർത്തുന്നു കണ്ടാ?
കാണുന്നുണ്ടോ?
അടിപൊളി, നല്ല ഭംഗിയുണ്ട് ഉണ്ടാവോ? ഇത് ഭംഗിയൊന്ന് എടുത്തു കൊടുക്ക.
നിക്കൂലേ അന്നേരം? പക്ഷെ അതൊരു കുയ്യിലാവുകയും ചെയ്യും.
ബാക്കങ്ങാക്കിയോ പോരെ ക്യാമറ.
ഇതാ ഇഷ്ടമുള്ള ആൾക്കാർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതെന്താ പരിപാടി? പരിപാടിയൊന്നുമില്ല, ചുമ്മാ ഇവനിതൊക്കെ കണ്ടപ്പോ ഒന്ന് മറ്റേ ഇതെല്ലാം ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ബാറ്ററി വാങ്ങിക്കൊണ്ടുവന്ന് ഓൻ പറഞ്ഞിട്ട് എല്ലാം ഒന്ന് ഓണാക്കിയതാണ്.
എന്നെ
ആ.
എടാ, ഇതെങ്ങനെയാ ഓഫ് ആക്കുക? ഇതല്ലേ സയോൺ, എനിക്ക് ഇഷ്ടായിക്കാ. അങ്ങനെയുണ്ട്, നല്ല രസമുണ്ടോ? സൂപ്പറാ. ഇനി എന്തെങ്കിലും രണ്ട് വാക്ക് പറയോ?
ഇതാ ഇത് ഇവനെ നോക്കിയതാ സൈണ.
സുനിൽ കുമാർ ഹായ് പറയുന്നുണ്ട്.
നമ്മളെ സുനിലേട്ടനാന്ന് തോന്നുന്നു. ഇതൊക്കെ അത് കാണിച്ചു നോക്ക്, എന്ത് എന്ത് ഭംഗിയുണ്ടണ്ടാ.
റോസ്മിയാന്ന് തോന്നുന്നില്ലേ? റോസ് ലൈറ്റ് ഓഫ് ആക്കിയല്ലോ, അത് മനസ്സിലാവും.
ആ ആ ഒന്ന് ലൈറ്റ് ഓഫ് ആക്കി കൊടുക്കടാ. എൻ്റെ DJ light പോലെ തന്നെ ഉണ്ടണ്ടാ.
നല്ല രസമില്ലേ സംഭവം?
എന്താ രസം. ഇത് ഇഷ്ടമായാലൊന്ന് ഒന്ന് ഒന്ന് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക.
പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ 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 ഇതൊക്കെ
പിന്നെ അതന്നെ സാധനം ഞാടാ നിന്നാണ് അതിൻ്റെ അടുത്ത്.
കമന്റ് ചെയ്യാ, എന്തെങ്കിലും രണ്ട് വാക്ക് പറയാ.
അതന്നെ. ആ സൗണ്ട് ഓഫ് ആക്കട്ടെ.
സുധീഷ് ഹായ് പറഞ്ഞു കേട്ടോ.
ഇതാ സായണ ഞാടെ പോയി നിന്നാണ്.
എടാ
സായി അതന്നെ ഓനവിടെ പോയി നിന്നിട്ട് എങ്ങനെ ഉണ്ട്? അതാ DJ ലൈറ്റിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നുണ്ട്.
നല്ല രസമുണ്ട് കേട്ടാ, നല്ല ഭംഗിയുണ്ട്. ശിവരാട്ട് പോയിക്കുന്നോ? Okay okay.
എന്താ DJ light തന്നെ, DJ dance ഇതൊക്കെ കളിക്കുന്നതിൻ്റെ ഞാൻ എൻ്റെ
അയ്യോ ചിറക് വീണാ? ഇല്ല, അതിടാൻ പറ്റും. ലൈറ്റ് വേണോ? എമി എണീറ്റ്, എമി എണീറ്റ്.
ആ നല്ല രസമുണ്ട്. നല്ല രസമില്ല. ആഹാ എന്താ ഭംഗി ചുമരമൊക്കെ.
റോസ്മി എനിക്കിത് ഇഷ്ടായിന്ന്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇതിന് ഇത്രയും ഭംഗിയുണ്ട് ഇന്ന് രാത്രി ഞങ്ങൾക്ക് മനസ്സിലായി.
ആ
ഇത് ഉള്ളതാ, ഇത് പുതിയതാട്ടോ, ഇത് പുതിയ മെമ്പർ, ഇത് പഴയ മെമ്പർ.
ഒന്നും കൂടെ ഉണ്ട്, ഒന്നും കൂടെ ഉണ്ട്. അത്
ഇനി ഒന്നും കൂടെ ഉണ്ട്, അത് മുയിപ്പോത്തുള്ള എൻ്റെ വീട്ടിലുള്ള.
ഇപ്പൊ എനിക്കറിയാലോ.
എൻ്റെ വീട്ടിൽ മുയിപ്പോത്ത് മീൻസ് എൻ്റെ വീട്.
ഇനി നാടെ പോയി രണ്ട് സ്റ്റെപ്പ് വെക്കാൻ ഇല്ല, അതിലില്ല.
ഞാൻ രണ്ട് സ്റ്റെപ്പ് ഇട്ടൊക്കെ എങ്ങനെ ഉണ്ട് നോക്കാം.
ആ
ശിവരാടൻ ചെല്ലേ, രണ്ട് സ്റ്റെപ്പ് ഇട്.
ഞാനില്ല.
നല്ല രസമുണ്ട്. നോക്ക് നോക്ക്, ഇവിടെ വാ, ഇവിടുന്ന് ഭംഗി,
ഞാൻ നാളെ പോയില്ലേ?
നല്ല രസമുണ്ട്.
ഇതാ ഫയർ ഡാൻസ് കളിക്കുകയാണ്.
ഇങ്ങള് ചെല്ലേ. മാസ്റ്റർ ഇതാ, മാസ്റ്റർ ഇതാ ഇവിടുന്ന് തുള്ളി കാണിച്ചു കൊടുക്ക.
DJ ലൈറ്റാ. നോക്കെ ലൈറ്റ് ഇട്ടില്ല. കൊള്ളാം.
റോസ്മി നെവിൻ, ഓക്കെ, കുട്ടികളെല്ലാം നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കും.
വാ, ഇങ്ങോട്ട് വാ. നമ്മളിത് വെക്കുവാ, കട്ട് ചെയ്യുവോ?
ആ.
ലാസ്റ്റ് വൈൻഡ് അപ്പ് ഓഫ് ചെയ്.
എന്നെ കാണിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞിട്ട് റെഡിയാക്കാൻ പറഞ്ഞു.
അവന് ഭയങ്കര ഇഷ്ടായിരുന്നു ഇത്.
അപ്പോൾ ഓൻ പറഞ്ഞിട്ട്
ലാ ഇഷ്ടായില്ല. രാവിലെ സ്കൂളിൽ പോണ്ടേ? ഉറങ്ങണ്ടേ?
ഇവന്റെ അച്ഛൻ ഇങ്ങനെ സുഖമില്ലാത്തോണ്ട്.
പറയൂ, എന്താണ് പറയാനുള്ളത്?
ആ, എന്നാ okay, bye bye, see you, good night.
എല്ലാവരും ഉറങ്ങല്ലേ? അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. പോട്ടെ ഞങ്ങൾ. അഭിനവ് ഹായ്. ഞേടിയെന്ന് ഇത്രേരോ ഒരു ഹായ് വിട്ട് നേരത്തെ പോയിനല്ലോ. ഇനി ഞങ്ങളെല്ലാം ഉറങ്ങാൻ പോവാ. ഉറങ്ങാനല്ല, എന്നാലും.
സാധനം ഇനി എത്ര മണിക്ക് ഉറങ്ങല്?
ഞാൻ ഇപ്പം തന്നെ 1 മണിക്ക്.
ഞാള് വൈകുന്നേരം ഉറങ്ങിയതല്ലേ? എമിയും ഞാനും സയോണും ഒക്കെ.
എന്നാ okay, good night.
ശിവലായിട്ട് ഉറങ്ങിയില്ല.
Okay, good night. Okay.
Good night സയണേ.
Nice.
ഇതെങ്ങനെയാ നോക്കണ്ടേ? എൻ്റെ അല്ല.
17. അപ്പോൾ ഇതുവരെ എല്ലാം ഞങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് നേർന്നുകൊണ്ട് okay, bye bye, see you, ശുഭരാത്രി.
ഇതൊക്കെ കട്ടാക്കണ്ട എവിടെയാനോ മറന്നുപോയി.
ആ, എന്താ?
കണ്ടു.